നാദാപുരം ഫെസ്റ്റ് Media Vision പ്രത്യേക പരിപാടി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് hotel D Paris Nadapuram, Ami's Kallachi, Mahi associates Kallachi, classic Nadapuram, Phono communications Kallachi. Nadapuram ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന നാദാപുരം ഫെസ്റ്റിന്റെ നാലാം ദിവസമായ തിങ്കളാഴ്ച പ്രധാന വേദിയിൽ നടന്ന മാപ്പിള കലാമേള ആസ്വാദകരുടെ മനം കവർന്നു. സംഗീത വിരുന്ന്, കോൽക്കളി, ദഫുമേളം, ഒപ്പന, സൂഫി ഡാൻസ് തുടങ്ങിയ പരിപാടികളാണ് വേറിട്ട അനുഭവം സമ്മാനിച്ചത്. കേരള മാപ്പിളകലാ അക്കാദമിയുടെ ബാനറിൽ തലശ്ശേരി ദുൽഫുഖാർ കലാസംഘത്തിൽ നിന്നും കൊയിലാണ്ടി അൽ മുബാറക് കളരി സംഘത്തിൽ നിന്നുമുള്ള കലാകാരന്മാരാണ് പരിപാടി അവതരിപ്പിച്ചത്.
നാഗമംഗലമാടും താനോ നത് വത്തദീനോ,
നബിനാഥരലെങ്കും താനോ വാനൊരുത്തിടും താനോ,
ഒളിവത്തൊരു ശോകിസ്ഥാനോ ഒളി ചന്ദ്ര സ്വർഗിസ്ഥാനോ,
തൊങ്കദീജ വഞ്ചിതമാകെ പുലിവേറും തിരുമണമാകെ,
പതിയെങ്കും കുശിയാകെ പുകൾ മക്ക ചിരി തൂകി,
മറിയം ബീവി സുലൈഖത്താരോ,
അശകിത്തിര പിരിശത്താരോ, അജബത്തിര തന്നിട്ടാരോ.
ആനന്ദ കണ്ണീരിൻ ആഴത്തിൽ നിന്നെന്ന മാരിവില്ലുള്ളോളെ, നിന്റെ മാനഞ്ച കണ്ണിൻ മയത്തിൽ തുഞ്ചത്തൊരോലക്കവിന്നെന്തേ, തുഞ്ചത്തൊരോലക്കവിന്നെന്തേ, തുഞ്ചത്തൊരോലക്കവിന്നെന്തേ. തന്തിന്ന തന്തിന്ന തന്തിന്നാരോ തന താര തന്തിന്ന തന്തിന്നാരോ, തന്തിന്ന തന്തിന്ന തന്തിന്നാരോ തന താര തന്തിന്ന തന്തിന്നാരോ തന താര തന്തിന്ന തന്തിന്നാരോ.
പെണ്ണിനെ രോമാഞ്ചം, എന്തൊരാവേശം എന്തൊരാഹ്ലാദം, പുതുനാരി പെണ്ണിനെ രോമാഞ്ചം.
പൂങ്കണിത്തേവി പെണ്ണ് സൈനബാ ബീവി.
ആശാകടനയും അറിയുന്ന കൽബുമായി നോക്കിയിരിക്കുന്ന മണവാട്ടി, ആർക്കും ഇവളുടെ മനസ്സിരിപ്പറിയില്ല, ഉള്ളിൽ ഹാജത്ത് ഇവളൂട്ടി. ചേലത്തളി ഒളി മണിമലയണിഞ്ഞിട്ട് നാണിച്ചിരിക്കുന്ന സുഹറാബി, നീലമിഴികളിൽ പല പല കിനവുകൾ ചാലിച്ചെഴുതുന്ന പുതുനാ.
ചടങ്ങിൽ തൂണേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷാഹിനയെ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി ഉപഹാരം കൈമാറി. Vice president Akhila Mariyat, C K Nasar, M C Zubair, K P Kumaran, Muhammad Banglath എന്നിവർ പങ്കെടുത്തു. ഫെസ്റ്റിന്റെ പ്രധാന വേദിയിൽ നാളെ ചൊവ്വാഴ്ച കോഴിക്കോട് അഷ്ടപതി മ്യൂസിക്സ് അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ ഫ്യൂഷൻ അരങ്ങേറും. നാദാപുരം ഫെസ്റ്റിന്റെ ഭാഗമായുള്ള പുസ്തകോത്സവം നാളെ ചൊവ്വാഴ്ച തുടങ്ങും. കല്ലാച്ചി എസ് ബി ഐ ബാങ്കിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ പവലിയനിൽ വൈകുന്നേരം നാലിന് പ്രമുഖ സാഹിത്യകാരൻ കൽപ്പറ്റ നാരായണൻ ഉദ്ഘാടനം ചെയ്യും. D C books, Mathrubhumi, Deshabhimani, Poorna publications, I P H, Vachanam, Olive, Prabhat തുടങ്ങി പ്രമുഖ പ്രസാധകരുടെ നിരവധി പുസ്തകങ്ങൾ ഇവിടെ ലഭ്യമാവും. കവിയരങ്ങ്, പുസ്തക ചർച്ച എന്നീ പരിപാടികളും ഇതോടനുബന്ധിച്ച് നടക്കും. News desk, Media Vision.